കറുത്ത തുണി കഷ്ണം മാത്രം ഉയർത്തി പ്രതിഷേധിച്ച DYFI പ്രവർത്തകർക്ക് നേരെ kerala പോലീസ് മാനുവലിലെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് ഏകപക്ഷീയമായി പോലീസ് വെടിവെക്കുകയാണ് ഉണ്ടായത്. മന്ത്രി പ്രസംഗിച്ച് പോയതിനു ശേഷവും വെടിവെപ്പ് തുടർന്നു. മന്ത്രി പ്രസംഗിച്ച് മടങ്ങിയതിനു ശേഷവും വെടിവെപ്പ് തുടർന്നു. കൂത്തുപറമ്പ് ടൗൺ ഹാളിൽ നിന്നും എത്രയോ അകലെയാണ് രക്തസാക്ഷിത്വം വരിച്ച പല സഖാക്കളും വെടിയേറ്റു വീണത്. 5 സഖാക്കൾ തൽക്ഷണം സമരഭൂമിയിൽ രക്തസാക്ഷികളായി. KK രാജീവനും KV റോഷനും V മധുവും C ബാബുവും ഷിബുലാലും. കൂത്തുപറമ്പിലെ അനശ്വര രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ച ആ സമരം ഇന്ന് പലപ്പോഴും ചില മാധ്യമങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരായ സമരമായിരുന്നു എന്ന നിലയിലാണ്. എന്നാൽ ഏതെങ്കിലും ഒരൊറ്റ വിശേഷണത്തിൽ മാത്രം ഒതുക്കാൻ കഴിയുന്നതായിരുന്നില്ല അന്നത്തെ സമരം. വിദ്യാഭ്യാസ രംഗത്തെ കച്ചവടവൽക്കരണത്തിനെതിരായി SFI കേരളത്തിലെ കലാലയങ്ങളിൽ ആരംഭിച്ച സമരം കേരളീയ സമൂഹമാകെ പിന്തുണച്ച മഹാപ്രക്ഷോഭമായി വളർന്ന ഒരു ഘട്ടത്തിലാണ് കൂത്തുപറമ്പിലെ പ്രതിഷേധം നടക്കുന്നത് എന്നത് ആ സമരത്തിന്റെ കൂടി ഭാഗമായി കൂത്തുപറമ്പിലെ സമരത്തെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ കൂത്തുപറമ്പിൽ നടന്ന DYFIയുടെ പ്രതിഷേധ സമരത്തിന് സവിശേഷമായ ഒരു പശ്ചാത്തലം കൂടി അന്നുണ്ടായി. അന്ന് എല്ലാ മേഖലയിലും കച്ചവടവൽക്കരണം ശക്തിപ്പെടുത്തുന്നതോടൊപ്പം വൻതോതിലുള്ള അഴിമതിക്കും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തുടക്കം കുറിച്ചു. അതിൻ്റെ ഭാഗമായി പരിയാരം മെഡിക്കൽ കോളേജ്, ഇന്നത്തെ പരിയാരം മെഡിക്കൽ കോളേജ് അല്ല, ഇവിടുത്തെ TB സാനറ്റോറിയത്തിന്റെ കെട്ടിടവും സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയും ഹഡ്കോയിൽ നിന്നും സർക്കാർ ജാമ്യം നിന്ന് വായ്പയെടുത്ത പണവും, എന്ന് വെച്ചാൽ കെട്ടിടവും ഭൂമിയും പണവും സർക്കാരിൻ്റേതാണ്. അതുപയോഗിച്ചുകൊണ്ടൊരു മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ തീരുമാനിക്കും. പക്ഷേ ആ മെഡിക്കൽ കോളേജ് സർക്കാരിൻ്റെതല്ല. മെഡിക്കൽ കോളേജ് ഒരു ട്രസ്റ്റിൻ്റെതാണ്. ആ ട്രസ്റ്റ് ഒരു സ്വകാര്യ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൽ K കരുണാകരനും MV രാഘവനും CT Ahmed അലിയും എല്ലാമാണ് അംഗങ്ങൾ. അവർ മന്ത്രിമാരെന്നോ മുഖ്യമന്ത്രിയെന്നോ ഉള്ള നിലയിലല്ല അംഗങ്ങളായത്, വ്യക്തികൾ എന്ന നിലയിലാണ്. മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് കരുണാകരൻ മാറിയാലും ട്രസ്റ്റിൽ നിന്നും മാറില്ല. മന്ത്രിമാരുടെ കാലാവധി കഴിഞ്ഞാലും ട്രസ്റ്റിൽ അംഗങ്ങളായി അവർ തുടരും. ചുരുക്കത്തിൽ പൊതുമുതൽ ഉപയോഗിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് ചില സ്വകാര്യ വ്യക്തികളുടെ സ്വകാര്യ സ്വത്തായി മാറുന്നു എന്നതായിരുന്നു പ്രശ്നം. നഗ്നമായ കൊള്ളയാണ് അന്ന് ആസൂത്രിതമായി നടപ്പാക്കാൻ ശ്രമിച്ചത്. സ്വാഭാവികമായും അതിനെതിരായ പ്രതിഷേധവും ഉയർന്നു വന്നു. ആ പ്രതിഷേധത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് 1994 നവംബർ 25-ന് കൂത്തുപറമ്പിലെ സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന UDF മന്ത്രിസഭയിലെ മന്ത്രിമാരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കണം എന്ന് DYFI തീരുമാനിച്ചത്. 2 മന്ത്രിമാർ ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ് തീരുമാനിക്കപ്പെട്ടത്. അന്ന് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന N രാമകൃഷ്ണനും അതുപോലെ സഹകരണ മന്ത്രിയായിരുന്ന ശ്രീ MV രാഘവനും. അന്ന് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെയും പ്രത്യേകിച്ച് കണ്ണൂരിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെയും പശ്ചാത്തലത്തിൽ അത്ര പ്രാധാന്യമുള്ള പരിപാടിയല്ലാത്തതിനാൽ ഒരു സഹകരണ ബാങ്കിന്റെ കേവലം സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനമാണ് എന്നതുകൊണ്ട് തന്നെ രണ്ട് സംസ്ഥാന മന്ത്രിമാർ നേരിട്ട് പങ്കെടുക്കേണ്ട കാര്യം അതിലുണ്ടോ എന്ന ചോദ്യം നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നു. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ആ പരിപാടി തൽക്കാലം ഉപേക്ഷിക്കുന്നതാണ് ഉചിതം എന്ന വീണ്ടും വിചാരം കോൺഗ്രസിന്റെ തന്നെ നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന പലർക്കും ഉണ്ടായി. അതിന്റെ ഭാഗമായി തൊഴിൽ വകുപ്പ് മന്ത്രി കോൺഗ്രസ് നേതാവ് ശ്രീ രാമകൃഷ്ണൻ കൂത്തുപറമ്പിലേക്ക് വരാതെ ആ പരിപാടി ഉപേക്ഷിച്ചു. അദ്ദേഹം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ ഇന്നത്തെ KPCC പ്രസിഡന്റായ K Sudhakaran Kannur guest ഹൗസിൽ MV രാഘവനെ കണ്ട് ഗൂഢാലോചന നടത്തി. സുധാകരന്റെ പ്രേരണയോടുകൂടിയാണ് MV Raghavan ഈ സ്ഥലത്തേക്ക് വരുന്നത്. പോലീസിലെ പല ഉന്നതരുമായി നടത്തിയ ഗൂഢാലോചനയും ഇതിന്റെ ഭാഗമായി നടന്നു. യാതൊരുവിധ ക്രമസമാധാന പ്രശ്നങ്ങളുമില്ലാതിരിക്കെ കറുത്ത കൊടി മാത്രം ഉയർത്തി, കറുത്ത തുണി കഷ്ണം മാത്രം ഉയർത്തി പ്രതിഷേധിച്ച DYFI പ്രവർത്തകർക്ക് നേരെ kerala പോലീസ് മാനുവലിലെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് ഏകപക്ഷീയമായി പോലീസ് വെടിവെക്കുകയാണ് ഉണ്ടായത്. മന്ത്രി പ്രസംഗിച്ച് പോയതിനു ശേഷവും വെടിവെപ്പ് തുടർന്നു. മന്ത്രിയുടെ ജീവൻ രക്ഷിക്കാനാണ് നിറയൊഴിച്ചതെന്ന വാദത്തെ പിന്നീട് വന്ന അന്വേഷണ കമ്മീഷനുകളെല്ലാം തള്ളിക്കളഞ്ഞത് പ്രധാനമായും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ്. ഏതെങ്കിലും തരത്തിൽ DYFI പ്രവർത്തകർ അക്രമം നടത്തുകയുണ്ടായില്ല എന്നത് പകൽ പോലെ വ്യക്തമാക്കുന്നതോടൊപ്പം മന്ത്രി പ്രസംഗിച്ചു മടങ്ങിയതിന് ശേഷവും വെടിവെപ്പ് തുടർന്നു. koothuparambu ടൗൺ ഹാളിൽ നിന്നും എത്രയോ അകലെയാണ് രക്തസാക്ഷിത്വം വരിച്ച പല സഖാക്കളും വെടിയേറ്റു വീണത്. 5 സഖാക്കൾ തൽക്ഷണം സമരഭൂമിയിൽ രക്തസാക്ഷികളായി. KK രാജീവനും KV റോഷനും V മധുവും C ബാബുവും ഷിബുലാലും. നീണ്ട 30 കൊല്ലത്തോളം ശയ്യാവലംബിയായി മാറിയ വൈദ്യശാസ്ത്രത്തിന് തന്നെ വിസ്മയമായ sakhavu പുഷ്പൻ ഏതാനും നാളുകൾക്ക് മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞു. പുഷ്പൻ ഉൾപ്പെടെ 6 സഖാക്കളുടെ രക്തസാക്ഷിത്വം നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധയെ കേരളത്തിലേക്ക്, കണ്ണൂരിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്നത് ആ പോലീസ് വെടിവെപ്പും സമരവുമായി. സമരത്തെ തുടർന്ന് ആ പോലീസിന്റെ നീതീകരിക്കാനാവാത്ത വെടിവെപ്പിനെ തുടർന്ന് കേരളീയ സമൂഹത്തിലും ദേശീയ അടിസ്ഥാനത്തിലും ഉയർന്നു വന്ന പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി കരുണാകരന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നു. ജസ്റ്റിസ് പത്മനാഭൻ നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയോഗിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സമാന്തരമായി മറ്റൊരു അന്വേഷണവും പ്രഖ്യാപിച്ചു. ജസ്റ്റിസ് സുരേഷും H ഹരിസ്വരൂപുമായിരുന്നു അതിലെ അംഗങ്ങൾ. ഈ 2 കമ്മീഷനുകൾ koothuparambu വെടിവെപ്പിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി. ജസ്റ്റിസ് പത്മനാഭൻ നായർ നേതൃത്വം കൊടുത്ത ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനും വിരമിച്ച ന്യായാധിപനായ H സുരേഷും ഹരിസ്വരൂപും നേതൃത്വം കൊടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണവും. ഈ 2 കമ്മീഷനുകളും സമാനമായ കണ്ടെത്തലുകളാണ് നടത്തിയത്. ആ കണ്ടെത്തലുകൾ കൂത്തുപറമ്പിലെ വെടിവെപ്പ് നീതീകരിക്കാനാവാത്തതാണ് എന്ന് അടിവരയിട്ടു പറഞ്ഞു. അത് നീതീകരിക്കാനാവാത്ത വെടിവയ്പ്പാണ്, അനാവശ്യമായ വെടിവയ്പ്പാണ്. ഉത്തരവാദികളെ പേരെഴുതി പരാമർശിച്ചു. ഹക്കീം ബത്തേരിയും ടി ടി ആന്റണിയും എം വി രാഘവനുമെല്ലാം പ്രതികളായി തന്നെ പരാമർശിക്കപ്പെട്ടു. കേരളത്തിന്റെ മുന്നിൽ 5 ചെറുപ്പക്കാരെ സമരഭൂമിയിൽ വെച്ച് തന്നെ വെടിവെച്ചു കൊന്ന പുഷ്പനെ ശയ്യാവലംബിയാക്കി മാറ്റിയ ആ പോലീസ് നടപടി നീതീകരിക്കാനാവാത്തതാണെന്നും ഒരു കാരണവശാലും വെടിവെക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അന്തിമമായി പരാമർശിച്ചുകൊണ്ടാണ് 2 റിപ്പോർട്ടുകളും സമർപ്പിക്കപ്പെട്ടത്. അങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ആർക്കും നീതീകരിക്കാനാവാത്ത മനുഷ്യക്കുരുതിയുടെ ഒരു ഏടായി കൂത്തുപറമ്പ് കേരളത്തിലെ കാലത്തിന്റെ കൈക്ക് മായ്ച്ചു കളയാനാവാത്ത ഒരു മുറിപ്പാടായി, ഒരു കനലായി ഇന്നും അവശേഷിക്കുകയാണ്. കൂത്തുപറമ്പിലെ രക്തസാക്ഷികളോട് പുഷ്പനോട് നീതി പുലർത്തിയോ എന്ന ചോദ്യം പിന്നീട് ഇപ്പോഴും പലരും സ്ഥാനത്തും അസ്ഥാനത്തും പ്രയോഗിക്കാറുണ്ട്. ചില മാധ്യമങ്ങൾ ചോദിക്കാറുണ്ട്. വലതുപക്ഷത്തിന്റെ നാവായി നിൽക്കുന്നവർക്കാണ് അത്തരം ചോദ്യങ്ങൾ ചോദിക്കാനാവുക. എന്തുകൊണ്ടെന്നാൽ കൂത്തുപറമ്പിലെ സമരത്തിന്റെ അടിയന്തര കാരണമായിരുന്ന പരിയാരം മെഡിക്കൽ കോളേജ് അഴിമതി, സ്വകാര്യ സ്വത്തായി പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള തീരുമാനം, അതിനെയാണ് ചോദ്യം ചെയ്തത്. ഇന്ന് കേരളത്തിന്റെ മുൻപാകെ പരിയാരം മെഡിക്കൽ കോളേജ് ഒരു സർക്കാർ മെഡിക്കൽ കോളേജാണ് എന്ന് നാം ഓർക്കണം. പരിയാരം മെഡിക്കൽ കോളേജിനെ kerala ഗവൺമെന്റ് ഏറ്റെടുത്തത് കൂത്തുപറമ്പ് രക്തസാക്ഷികളോടുള്ള നീതിയാണ്. പുഷ്പൻ ഉൾപ്പെടെയുള്ളവരുടെ ജീവത്യാഗത്തിന്റെ വിലയാണ്. ഏതാനും ചില കൊള്ളക്കാരുടെ സ്വകാര്യ സ്വത്താകുമായിരുന്ന ഒരു മെഡിക്കൽ കോളേജിനെ സർക്കാർ ഏറ്റെടുത്ത് ജനങ്ങളുടെ സ്വത്താക്കി മാറ്റി. അത് കൂത്തുപറമ്പിലെ മുദ്രാവാക്യത്തിന്റെ വിജയമാണ്. ആ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. ജനങ്ങളോടുള്ള പ്രതിബദ്ധത, രക്തസാക്ഷികളോടുള്ള ഐക്യദാർഢ്യം, അതാണ് ആ തീരുമാനത്തിൽ പ്രതിഫലിച്ചത്. രക്തസാക്ഷികളുടെ ജീവത്യാഗം ഒരു കാലത്തും വൃഥാവിലായി പോവില്ല എന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ തെളിയിക്കുകയാണ് ചെയ്തത്. ആ മഹാസമരത്തിന്റെ ബാക്കി പത്രമാണ് നാടിന്റെ സ്വത്തായി ആ മെഡിക്കൽ കോളേജ് നിലനിൽക്കുന്നത്. ഇന്ന് കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തിന് 3 പതിറ്റാണ്ട് പ്രായമാകുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് തുടർച്ചയുണ്ടായിരിക്കുന്നു. അതും ചരിത്രത്തിലെ അപൂർവമായ ഒന്നാണ്.